കടന്നു വരുന്നു എറണാകുളത്തപ്പന്റെ മണ്ണിലേക്ക്. പത്മഭൂഷൺ നേടി ആദ്യ ചടങ്ങിന് വേണ്ടി എറണാകുളത്തപ്പന്റെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട മഹാ അന്നദാനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ പ്രിയങ്കരനായ മലയാളത്തിന്റെയും ലോകത്തിന്റെയും മഹാനടൻ പത്മഭൂഷൺ വാങ്ങിയതിനു ശേഷം ആദ്യമായി നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. ആദ്യത്തെ ചടങ്ങാണ് അദ്ദേഹത്തിന് ഈ മഹാ അന്നദാനം ഉദ്ഘാടനം ചെയ്യുവാനായി നമുക്ക് കിട്ടിയ സൗഭാഗ്യമാണ് മഹാനടന്റെ ഈ കടന്നുവരവ്. അദ്ദേഹത്തിന്റെ പത്മഭൂഷൺ വാങ്ങിയതിനു ശേഷം ആദ്യത്തെ ചടങ്ങായി എറണാകുളത്തപ്പന്റെ മഹാ അന്നദാനം ഉദ്ഘാടനം. നിങ്ങളെല്ലാവരും ഒന്ന് ഒതുങ്ങി നിന്ന് കൊടുത്ത് അദ്ദേഹത്തിന് പാതയൊരുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ മഹാനടൻ ആദ്യമായി പത്മഭൂഷൺ നേടിയതിനു ശേഷം ആദ്യമായി മഹാ അന്നദാനം ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി കടന്നു വരികയാണ്. എല്ലാവരും ഒതുങ്ങി നിൽക്കണം, തള്ളരുത്. ഉദ്ഘാടനം ചെയ്യുവാൻ പത്മഭൂഷൺ വാങ്ങിയതിനു ശേഷം ആദ്യമായി എറണാകുളത്തപ്പന്റെ അന്നദാനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി കടന്നു വന്നിരിക്കുകയാണ്. പ്ലീസ്, ആ മീഡിയയ്ക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ മീഡിയയ്ക്കുള്ള സംവിധാനം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മീഡിയയ്ക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. മഹാ അന്നദാനം, നമ്മുടെ എറണാകുളത്തപ്പന്റെ മഹാ അന്നദാനം ഉദ്ഘാടനം ചെയ്യുവാൻ നമുക്ക് കിട്ടിയ സൗഭാഗ്യമാണ്. പത്മഭൂഷൺ നേടി ആദ്യ ചടങ്ങിന് പങ്കെടുക്കുന്ന മലയാളത്തിന്റെ മഹാനടൻ പത്മഭൂഷൺ ശ്രീ മമ്മൂട്ടിയാണ്. ഗീത ചേച്ചിയും കൂടിയാണ് ഈ കർമ്മം ഉദ്ഘാടനം ചെയ്യുന്നത്.
ചേട്ടാ,
ദേവി, ഇത് തള്ളരുത്, വിളക്ക് സൈഡിലേക്കാകുന്നു, പുറകിൽ നിന്ന് തള്ളരുത് ദേവി.
നമസ്കാരം.
അശോക് കുമാർ, അശോക് ജി, അശോക് ജി, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ടേൺ ചെയ്യ്, ഇങ്ങോട്ട് ടേൺ ചെയ്യ് അശോക് ജി.
അന്നദാന ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ വലിയ സന്തോഷം. എന്റെ ഇവിടുത്തെ ഈ സാന്നിധ്യം നമ്മുടെ സാമുദായിക സൗഹാർദ്ദത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. അത് നമ്മുടെ മനസ്സുകളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഞാൻ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
പ്രിയമുള്ളവരെ, മാനവ മൈത്രിയുടെ മഹാസംഗമമായി മാറുന്ന, മതമൈത്രിയുടെ മഹാസംഭവമായി മാറുന്ന ഈ അന്നദാനം ആദ്യം വിളമ്പിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മഹാനടൻ ഈ കർമ്മം നിർവഹിക്കുകയാണ്. മെമ്പർ അജയ് നവറുകൾ നിർവഹിക്കുകയാണ്. മലയാളത്തിന്റെ മഹാനടൻ പത്മഭൂഷൻ കിട്ടിയ പ്രിയപ്പെട്ട നടന് നമ്മുടെ ക്ഷേമസമിതി പ്രസിഡന്റ് അശോക് കുമാർ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. ദയവ് ചെയ്ത് വിളമ്പാൻ മീഡിയ വിളമ്പാനുള്ള പാത്രം ഇങ്ങോട്ട് കയറണം, ഒന്ന് സഹായിക്കുക. ശരി, ഇതാ
ചേട്ടാ ചേട്ടാ ചേട്ടാ, ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങി ചേട്ടാ.
കൈമാറ്റ്.
ആ മറ്റേ മേശ കൂടെ മറിയും. ചേട്ടൻ ബാക്കിലേക്ക് നിൽക്ക്. അവിടെ നിൽക്കണില്ല, ആൾക്കാർ നിൽക്കണില്ല. ചേട്ടൻ ബാക്കിലേക്ക് നിൽക്ക്. അവിടെ നിന്ന് ബുദ്ധിമുട്ടല്ലേ? ആ ചേട്ടൻ ബാക്കിലേക്ക് ഇറങ്ങി നിൽക്ക്. ഇവിടെ വിളമ്പാനുള്ള സൗകര്യം കൊടുക്കണ്ടേ? നിങ്ങൾ തള്ളി എങ്ങനെയത്? പ്ലീസ് ചേട്ടാ, ചേട്ടാ പ്ലീസ് ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങി ചേട്ടാ.
കൈമാറ്റ്, കൈമാറ്റ്.
മോനെ ചേട്ടത്തി ഒന്ന് പ്ലീസ് ഒന്ന് ഇവിടെ തള്ളിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി. സാധനം വിളക്ക് സാധനങ്ങളൊക്കെ ഇരിക്കണം ചേച്ചി.
കൊണ്ട് മഹാഅന്നദാനത്തിന്റെ പ്രധാന ഉദ്ഘാടന ചടങ്ങ് കൂടി നിർവഹിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മഹാനടൻ മമ്മൂട്ടി ഒരു ഭക്തയ്ക്ക് അന്നദാനം നൽകി ഈ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു.
വഴി വഴി വഴി.
കേരള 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 കേരള.